ഫോട്ടോ എടുക്കണോ?
ഈ കൂറ്.
Travel with സെബാന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. Welcome back to my channel Travel with Seban. ഞങ്ങൾ കണ്ട കായലിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അങ്ങോട്ട് പോകുന്നുണ്ട് ചേട്ടാ.
ആ ബോട്ട് ഇതാ വരുന്നു. അങ്ങനെ വലയിട്ട് തീരാൻ പോകുന്നു ഗൈസ്. തീർന്നാ? ഓ, കിടക്കുന്നുണ്ട് വല. അങ്ങ് ഇഷ്ടം പോലെ ഇട്ട് ഇതാ തീർന്ന് ലാസ്റ്റ്. തലപ്പായില്ലേ? തലപ്പുകളാ തലപ്പുകളാ.
തലപ്പാളെ ആവണം, ഇച്ചിരി തൊഴാ.
വെള്ളം ഒന്നും വേണ്ട ഗൈസ്. യെസ്, തലപ്പായി. തലപ്പെടുത്ത് കളയൂ. കല്ല് കല്ല് കല്ല്.
ആദ്യം കല്ലാണോ തലപ്പാണോ?
ആദ്യം കല്ലം കളാ, അപ്പൊ കുരുങ്ങത്തില്ല. അതിന് തലപ്പെടുത്ത് അടിവലയിലാണ് കല്ല് കെട്ടിയിരിക്കുന്നത്, മനസ്സിലായ? ഇതിൽ പൊങ്ങ് നമുക്ക് ദൂരെ നിന്ന് കാണാൻ വേണ്ടി നമ്മൾ വേറെ അടുത്ത വലയിടാൻ പോന്നു. അപ്പോൾ ദൂരെ നിന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങ് ഇങ്ങനെ ഇട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾ കണ്ടോ?
തലപ്പണിക്ക് വേണ്ടി കൊടുക്കുന്ന പണിയാ.
ആ, ഈ ഒരു ഉടുപ്പ് നമ്മൾ വലപ്പണിക്ക് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന ഉടുപ്പാണ്. എൻ്റെ സുനുവിന് വേറെ ഉടുപ്പൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ആരും തെറ്റിദ്ധരിക്കാൻ വേണ്ട അല്ല അല്ലേടി? ഗൈസ്, ഇത് നമ്മുടെ വർക്കിംഗ് ഡ്രസ്സാണ്.
അയ്യോ,
എന്തുവേ?
ഒരു കുഞ്ഞു ഞണ്ടിനെ അതിനകത്ത്.
അത് വിട്ടോ വിട്ടോ വിട്ടു.
അല്ല, ഇട്ടതാ, പക്ഷെ പിന്നെ
ഇനി ഇവിടെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ വലയിട്ട് തീരാറായി. ഇതിപ്പോൾ നമ്മൾ ഇടുന്ന കണമ്പിൻ്റെ വലയാണ്, റൗണ്ട് ചെയ്ത് അടിച്ചിടുകയാണ്. അഷ്ടമുടിക്കായൽ ഫുള്ള് വളയുകയാണ് ഗൈസ്. നമ്മളിപ്പോൾ ഉള്ളത് അഷ്ടമുടി കായലിൽ കടവൂർ കായലിലാണ്. അഷ്ടമുടി കായലിലെ തന്നെ ഫേമസ് കായലാണ് കടവൂരിലെ വലിയ കായൽ. ഇപ്പം നമ്മളിപ്പോൾ എട്ടാമത്തെ ബ്രാഞ്ചിൽ ഒന്നാമത്തെ ബ്രാഞ്ച് കടവൂർ ബ്രാഞ്ചിലാണുള്ളത്. അതെ ഗൈസ്, ഈ കാണുന്ന അനന്തസാഗരമായ കടൽ പോലെ കിടക്കുന്ന കായലാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. മീൻ ചാടുന്ന വേണേ കാണിച്ചു തരുന്നത് ഓട്ടോനുണ്ട്. ഞുണ്ണായാലും ഏതായാലും മീൻ ചാടുന്ന കണ്ടാ പോരെ. മീനൊന്നും ചാടുന്നില്ലേ ഗൈസ്? നമ്മുടെ വല അങ്ങ്.
നമ്മുടെ പള്ളിയിലെ ഈശോയുടെ രൂപമാണോ അത്?
ആ, അത് ഈശോയുടെ രൂപ. ഞാൻ നോട്ട് സൂം ചെയ്യാൻ പറ്റുന്നുള്ളൂ.
ആണോ?
ആന്ന് ഉണ്ട് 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 ഉണ്ട്.
പള്ളിയാണോ?
ആ, അവിടെ പള്ളി അത്.
അപ്പോൾ ഗൈസ്, നമുക്ക് കിട്ടിയ മീനുമായിട്ട് നമ്മൾ നേരെ പോയത് വാടി ഹാർബറിലാണ്. വാടി ഹാർബറിൽ കൊണ്ടുപോയിട്ട് കുറച്ച് മീനൊക്കെ വിറ്റു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ വീട്ടിൽ വന്നു. പിന്നെ നമ്മൾ വന്നപ്പോൾ വാടിയിലൊക്കെ ആ തങ്കശ്ശേരി റൂട്ടിൽ ഫുള്ള് അലങ്കരിച്ച് വെച്ചിരിക്കുന്ന അതൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ തങ്കശ്ശേരി വഴി കറങ്ങി നേരെ വീട്ടിലെത്തി കേട്ടാ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ fishing വീഡിയോയ്ക്കകത്ത് നെറ്റിനകത്തു നിന്നൊക്കെ മീനെടുക്കുന്നതൊന്നും നമുക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും ബിസിയാണ്. ആ സമയത്ത് നമുക്ക് മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ല, മനസ്സിലായോ? അല്ലെങ്കിൽ പിന്നെ വേറെ ട്രൈപ്പോഡ് എന്തെങ്കിലും സെറ്റ് ചെയ്യേണ്ടി വരും, അതാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കിട്ടിയ മീനിൻ്റെത് നമ്മളിതിനകത്ത് ലാസ്റ്റ് ഇട്ടേക്കാം. എന്താണെന്ന് വെച്ചാൽ ഫോട്ടോ എടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അല്ലാതെ മീൻ വലയ്ക്കകത്ത് എടുക്കുന്നത് എടുക്കാൻ പറ്റില്ല. അതിന് നെക്സ്റ്റ് വീഡിയോ നമുക്ക് ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ Travel with seban എന്നുള്ള ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന എല്ലാ കൂട്ടുകാരും ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇനിയും ഇതുപോലുള്ള അടിപൊളി fishing വീഡിയോസൊക്കെ നല്ല രീതിയിൽ എഡിറ്റ് ചെയ്ത് നല്ല നല്ല അടിപൊളി ക്വാളിറ്റി വീഡിയോസൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. Thank you so much.
ഇത് മറ്റേ 30 ഓടി.
അമ്മ അടുത്തുണ്ടെന്ന് സെറ്റ് തലയില്. ആടുന്ന ക്രിസ്മസ് അപ്പൂപ്പൻ ഇത് കാണുമ്പോ എനിക്ക് പേടിയാവും. ഇനിയുണ്ട്.
ഇവിടെ ഭയങ്കര ആഘോഷമാന്ന് തോന്നുന്നില്ലേ?
സാന്താക്ലോസോ അതെവിടെ?
ഞാൻ പോയി
അതാ അവിടെ. ആ അതോ അവിടെ.
കാണിച്ചെടുക്കട്ടെ.
കണ്ടു കണ്ടു കണ്ടു, ഇപ്പൊ സൂം ചെയ്ത് കാണിച്ച് കണ്ടു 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 കണ്ടു, സ്ക്രീനാ തോന്നുന്നു.
ഓ ഗൈസ് നോക്കൂ, Travel with സെബാനും ഫാമിലിയും അവിടെ പെട്ടെന്ന് കറങ്ങാൻ പോയി, നൈറ്റ് റൈഡിന് പോയി. കണ്ടാ നൈറ്റ് റൈഡേഴ്സ് ആൻഡ്രിയ ഹായ്.
തണുപ്പ്.
അപ്പൊ നമ്മള് ഇതാണെങ്കിൽ വന്നപ്പോൾ സെറ്റായിട്ട് അലങ്കരിച്ചിട്ടിരുന്ന് പള്ളിയുടെ വെട്ടമൊക്കെ കണ്ടപ്പോൾ നിർത്തിയാണ് ഗൈസ്. ജസ്റ്റ് നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു കേട്ടാ. യൂട്യൂബ് വീഡിയോ ഇടുന്നില്ലേ, അപ്പം നമ്മുടെ പള്ളിയെ കൊണ്ടൊന്ന് കാണിക്കാന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട്? കൊള്ളാം കൊള്ളാം കൊള്ളാം. Scene scene scene. അത് കൊണ്ടുവരാം ആദ്യം.
ആ.